എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പെരുന്നാൾ കഴിഞ്ഞിട്ട് ആദ്യത്തെ വീഡിയോ ഇടുന്നത് കാണിക്കുന്ന നല്ല അജ്രാക്ക് പ്രിന്റിന്റെ സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അതും വളരെ റേറ്റ് ഓഫർ റേറ്റിലാണ് കാണിക്കുക. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കാണിക്കുന്നത്. നല്ല അജ്രാക്ക് പ്രിന്റിന്റെ സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറുണ്ട്. നൈറ്റികൾ 199, ഷാൾ നൈറ്റി 299, അതേപോലെ 3 പീസ് സെറ്റുകൾ, ഗൗണുകൾ, പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. അജ്രാക്കിൻ്റെ പ്രിന്റിൽ വന്ന സൂപ്പർ ഐറ്റംസ് ആട്ടാ. അപ്പോൾ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കി ഡൗട്ടുകളൊക്കെ കറക്റ്റ് ആക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം റിട്ടേൺ ഓപ്ഷൻ ഇല്ല. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ എന്തെങ്കിലും ഡൗട്ട് ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവുന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ 50 ഇഞ്ചിനുള്ളിൽ 49 ഇഞ്ചിന് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല DCMൻ്റെ നല്ല അടിപൊളി അജ്രാക്കിൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് 13 ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത്. ഇതിൻ്റെ നല്ലൊരു പ്രിൻ്റർ വന്നിട്ടുള്ളത്, നല്ല സൂപ്പർ പ്രിൻ്റർ വന്നിട്ടുള്ളത് കണ്ടില്ലേ? നല്ല അടിപൊളി പ്രിൻ്റർ വന്നിട്ട് നല്ല കളറൊന്നും പോകാത്ത നല്ല സൂപ്പർ ഐറ്റം കോട്ടൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് വരും വെറും 250 രൂപയാണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. 2 പീസിന് ഫ്രീ ഷിപ്പിംഗ് വരും കേട്ടോ. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇപ്പോൾ നമ്മൾ എല്ലാ ഐറ്റംസും കൊടുക്കുന്നത്. ഇതുവരെ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് അല്ലായിരുന്നു, ഇപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ ഈ 2 പീസ് വെച്ചിട്ട് എടുക്കുക. ഇനി പോസ്റ്റ് വഴി വേണമെങ്കിൽ പോസ്റ്റ് വഴി അയക്കുക. അതേപോലെ DTDC courier വഴി വേണമെങ്കിൽ അങ്ങനെ അയച്ചു തരാം കേട്ടോ. ഇതിൻ്റെയും കൂടി ഒന്ന് ജസ്റ്റ് അളവൊന്ന് പറഞ്ഞു തരാം. ഇത് അതന്നെ സൈസ് വരുന്നത്. അതിൻ്റെ റെഡ് കളറാണ്. 49 ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതിന് അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതാ 250 രൂപ. 3 കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇതിൻ്റെ കളർ ഡിസൈന്, കളർ ചേഞ്ചിങ് കരിനീരാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്ലോത്താണ്, നല്ല അടിപൊളി ക്ലോത്താണ്. DCMൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയൊക്കെയുള്ള ടൈപ്പാണ്. 250 രൂപ മാത്രമാണ്. 2 പീസ് എടുക്കുമ്പോൾ 500 രൂപക്ക് നല്ല 2 നൈറ്റികൾ നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ അടിപൊളി 3 പീസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഷാമോൾ ബൊട്ടിക്കിൽ. അത് വളരെ ഓഫർ റേറ്റിലാണ്. അപ്പോൾ അതൊക്കെ പോയിട്ട് കാണുക. വെറൈറ്റി 10 കളറുകളാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ റെഡ് കളറാണുള്ളത്. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളർ നല്ലൊരു മെറൂണാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി പറഞ്ഞിട്ടില്ല. ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം നമുക്ക്.
അപ്പോൾ വെറും 250 രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ രണ്ട് പീസ് ഇട്ടാണ്. ഇതിൻ്റെ 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. നല്ല ഇതിൻ്റെ ഷോപ്പ് നമ്മൾ കാണിച്ചത് തന്നെ മെറൂൺ കളറാണ്. നല്ല ഡിസൈൻ ക്ലോത്തിൽ നല്ല സൂപ്പർ ഐറ്റംസ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ കരിനീലയാണ്. അപ്പോൾ അജ്രാക്കിൻ്റെ പ്രിന്റിൽ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അജ്രാക്കിൽ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളാണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു കരിനീല വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നല്ല ത്രീ പീസ് സെറ്റിൻ്റെ ഒരു വീഡിയോ ഷാമോൾ ബ്യൂട്ടിക്കിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണാം. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ കണ്ടില്ല, ഇതാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നെന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നത്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇടുപ്പ് വീതി ഒരു 52 ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇടുപ്പ് വീതി ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഇടുപ്പ് വീതി വരുന്നുണ്ട്. വേറെ റേറ്റ് വരുന്നത് 250 രൂപ. നല്ല ഡിസൈൻ ആട്ടോ. അജ്രാക്കിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ ഓൺലൈനായിട്ട് എടുക്കുന്ന ആൾക്കാർ അങ്ങനെയും ചെയ്യട്ടെ. അതിൻ്റെ ഒരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല നല്ല കളറുകളാണ്, നല്ല ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു റെഡ് കളറാണ് വന്നിട്ടുള്ളത്. സൂപ്പർ സൂപ്പർ കളറുകളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറുകളാണ്. നൈറ്റി 199, ഷാൾ നൈറ്റി 299, 3 പീസ് സെറ്റുകളുണ്ട്, അബായ ഗൗണുകളുണ്ട്, പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നല്ല 3 പീസിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഷാമോൾ ബൊട്ടിക്കിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ അസ്സലാമു അലൈക്കും.